നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന് സ്ഥിരീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ട്. കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തി. അപകടത്തിൽ മരിച്ച അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ലോറിയിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടി. ഇതോടെ കാറിനുള്ളിൽ സംഘർഷമുണ്ടായി എന്ന സംശയവും സജീവമാകും. സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള ഹാഷിമിന്റെയും അനുജയുടെയും യാത്രയാണ് ഈ സംശയം ബലപ്പെടുത്തുന്നത്. അമിത വേഗത്തിലെത്തിയ കാർ തെറ്റായ ദിശയിലാണ് ഇടിച്ചു കയറ്റിയത്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അന്വേഷണ റിപ്പോർട്ട് RTO enforcement transport കമ്മീഷണർക്ക് കൈമാറും. KP റോഡിൽ ഏഴാംകുളം പട്ടാഴിമുക്കിൽ വ്യാഴാഴ്ച രാത്രിയിലുണ്ടായ അപകടത്തിലാണ് Thumpamon North Higher Secondary School അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്ര വീട്ടിൽ അനുജ രവീന്ദ്രൻ, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം വില്ലയിൽ ഹാഷിം എന്നിവർ മരിച്ചത്. അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന സംശയം മാറുകയാണ്. ഇതിനൊപ്പമാണ് കാറിനുള്ളിൽ കയ്യാങ്കളി നടന്നുവെന്ന മൊഴിയും നിർണായകമാകുന്നത്. അനുജ ഉൾപ്പെടെ അധ്യാപകർ സ്കൂളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയി മടങ്ങുമ്പോഴായിരുന്നു സംഭവം. നാടകീയ സംഭവങ്ങളാണ് അന്ന് രാത്രി ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി 10:15 മിനി ബസ് കുളക്കടയിലെത്തിയപ്പോൾ ഹാഷിം കാർ ബസ്സിന് മുന്നിൽ കയറ്റി നിർത്തി. അനുജയെ വിളിച്ചെങ്കിലും ആദ്യം അവർ ഇറങ്ങിയില്ല. അവർ ഇരുന്ന സീറ്റിന്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനുജ ഹാഷിമിനൊപ്പം പോയതെന്നും സഹ അധ്യാപകർ പോലീസിനെ മൊഴി നൽകി. അതിൽ അധ്യാപകർക്ക് സംശയമുണ്ടായി. വീട്ടുകാരെ അറിയിച്ച ശേഷം പോലീസിന് പരാതിയും നൽകി. ഇതിനിടയിലാണ് അപകട വാർത്ത പുറത്തെത്തിയത്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയ നിലയിലായിരുന്നു. ഹാഷിം പ്രൊഫഷണൽ ഡ്രൈവറാണ്. സ്വകാര്യ ബസ് ഡ്രൈവർക്ക് ഒരിക്കലും ഇത്തരത്തിൽ അബദ്ധമുണ്ടാകില്ല. ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ കാർ മനഃപൂർവ്വ ലോറിയിൽ ഇടിച്ചു വന്ന സംശയം പോലീസിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഇതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണവും സ്ഥിരീകരണവും നൽകുന്നത്. അപകടത്തിലായ കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും ബ്രേക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. തെറ്റായ ദിശയിൽ നിന്നുമാണ് കാർ ഇടിച്ചു കയറ്റിയതെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. പട്ടാഴിമുക്കിൽ അപകട മരണത്തിന്റെ ദുരൂഹത നീക്കാനൊരുങ്ങി പോലീസും രംഗത്തുണ്ട്. കേസിൽ കൂടുതൽ വിവരങ്ങൾക്കായി അനുജയും ഹാഷിമിന്റെ ഫോണിലെ വിവരങ്ങൾ വീണ്ടെടുക്കും. ഫോൺ പരിശോധന പൂർത്തിയായാൽ വിഷയത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസ് നിഗമനം. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിച്ചിരുന്നു. ഇരുവരുടെയും ഫോണുകൾക്ക് ലോക്കുള്ളതിനാൽ ഫോറൻസിക് ലാബിലേക്ക് അയച്ചാകും പരിശോധന നടത്തുക. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ളവ വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന അനുജയെ നിർബന്ധിച്ച് ഹഷീം വാഹനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാമെന്ന് ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമാണോ എന്നതടക്കമുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. ഇരുവരുടെയും സൗഹൃദത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ശാസ്ത്രീയ പരിശോധനയിലൂടെ സംശയങ്ങളുടെ ചുരുളഴിക്കാമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. വാഹനത്തിൽ വെച്ച് അനുജയെ ഹാഷിം മർദ്ദിച്ചതായും സംശയമുണ്ട്. അപകടത്തിന്റെ ദൃക്സാക്ഷികളാണ് ഇത് സംബന്ധിച്ച് മൊഴി നൽകിയത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിലായിരുന്നുവെന്നും ഡോർ പലതവണ തുറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഇവർ പറഞ്ഞിരുന്നു. മദ്യപ സംഘമാണെന്ന നിഗമനത്തിൽ ഇവർ കൂടുതൽ ശ്രദ്ധിച്ചില്ല.